സോ നമുക്ക് ഫ്രീ ആയിട്ട് കുറച്ച് ഫുഡ് കിട്ടും ഇന്ന്. ആം, അവിടെ പോയി നോക്കിയാലോ നമുക്ക് എങ്ങനെയാന്ന്. എന്താന്ന് പറയാൻ സർപ്രൈസ് ഒന്നും അല്ല, പറയാൻ എന്താന്ന്. ആ, നമ്മുടെ ഹോസ്പിറ്റലിൽ, ഇവിടെ ക്യാൻബറയിലെ ഹോസ്പിറ്റലിൽ, ക്യാൻബറ ഹോസ്പിറ്റലിൽ ഇനാഗുറേഷൻ ആണ് പുതിയ ബിൽഡിങ്ങിന്. അപ്പോൾ നമ്മുടെ പബ്ലിക്കിന് അവർ ഫ്രീ ആയിട്ട് കുറച്ച് ഫുഡൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പോയി നോക്കിയാലോ അവിടെ എന്തൊക്കെയുണ്ട് തിന്നാന്ന്. ആ.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഹോസ്പിറ്റൽ കണ്ടോ. അപ്പം നമ്മളവിടെ നിന്നൊരു മൾട്ടി സ്റ്റോറി ഉണ്ട് നമുക്ക് കാർ പാർക്കിങ്ങിന്. അപ്പോൾ നമ്മളതിൻ്റെ മൾട്ടി സ്റ്റോറി, ഇതാണ് മൾട്ടി സ്റ്റോറി. ഇതിൻ്റെ എട്ട് നിലയുള്ളൊരു സ്റ്റോറിയാണ്. അതിൻ്റെ നമ്മൾ നമുക്ക് പാർക്കിങ് കിട്ടിയത് നാലാമത്തെ നിലയിലാണ്. എന്നിട്ട് അവിടെ പാർക്ക് ചെയ്തിട്ട് ലിഫ്റ്റൊക്കെ എടുത്ത് നമ്മൾ താഴോട്ട് പോകണം. എന്നിട്ട് അങ്ങനെയാണ് ഈ ബിൽഡിങ്ങിന് എക്സിറ്റ് അടിക്കുന്നത്. ഇപ്പോൾ ഈ മൾട്ടി സ്റ്റോറി കാർ പാർക്കിങ്ങിനെ കുറിച്ച് പറയുവാണെങ്കിൽ ഇതൊരു എട്ട് നിലയുള്ള ബിൽഡിംഗാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാഫിനും പബ്ലിക്കിനും ഒക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. കളർ കോഡഡ് ആണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങനെ നടന്നു പോകുന്നു. അപ്പോൾ ആ കാണുന്ന കോർണറിൽ കാണുന്ന ആ ബ്രൗൺ കളറിലെ ബിൽഡിങ്ങാണ് പുതിയതായിട്ട് അവർ ബിൽഡ് ചെയ്തത് കേട്ടോ, എമർജൻസിന്ന് എഴുതി വെച്ചേക്കുന്നത്. അപ്പം അവിടേക്കാണ് നമ്മൾ പോണത്. റിസപ്ഷനൊക്കെ അവർ നല്ല വലുതായിട്ടെല്ലാം പണിതു. കാരണം നേരത്തെ ഇ ഡി കുറച്ച് ചെറുതായിരുന്നു. അപ്പോൾ അവർ എക്സ്പാൻഡ് ചെയ്ത് വലുതായിട്ടുണ്ടാക്കിയേക്കുന്നതാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് ഫ്രണ്ടിൽ, ആംബുലൻസുകളൊക്കെ പാർക്ക് ചെയ്യാൻ. ഈ ഡിസൈൻ കണ്ടോ, ഇത് ഇവിടുത്തെ അബോറിജിനൽസിൻ്റെ ഒരു ഡിസൈനാണ്, അവരുടെ ഒരു ആർട്ടാണ് ആ ഡിസൈൻ കാണിച്ചേക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇമർജൻസിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അകത്തേക്ക് കയറാൻ രണ്ട് മൂന്ന് എൻട്രി ഉണ്ട്. ഇവിടെ വിസിറ്റേഴ്സിനൊക്കെ ഇരിക്കാനും റിസപ്ഷനൊക്കെ ഉണ്ടോ, ഭയങ്കര ഹ്യൂജ് നല്ല ഇതായിട്ട് ബിൽഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞ് കഴിയുമ്പം അകത്താണ് നമ്മുടെ ഫുഡിൻ്റെ സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ ഇവിടെയായിരുന്നു അവർ ഫുഡ് കൊടുത്തേക്കുന്നത്. അവരിങ്ങനെ പുതിയ സ്ഥലമായതുകൊണ്ട് എല്ലാവരും ഇങ്ങനെ സ്റ്റാഫിനും ഒക്കെ ഉണ്ട്, സ്റ്റാഫൊക്കെ ഡ്യൂട്ടിയിലുള്ള സ്റ്റാഫുകളൊക്കെ കഴിക്കാനും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടെ പോയി കുറച്ച് ഫുഡ് മേടിച്ചു ആ ക്യൂ നിന്നിട്ട്. അപ്പോൾ എന്തൊക്കെ ഉണ്ടായിരുന്നു നോക്കിയേ. വെജിറ്റബിൾ ബിഗ് പാറ്റീസ് ഉണ്ടായിരുന്നു, ചിക്കൻ ഉണ്ടായിരുന്നു, സോസേജ് ഉണ്ടായിരുന്നു, ബ്രെഡ് ഉണ്ടായിരുന്നു, പിന്നെ ഗ്രീൻ സാലഡും പൊട്ടറ്റോസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ ചെറിയ ഓസ്ട്രേലിയൻ ഇൻഫർമേഷൻ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.